Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Gods Own T വിയുടെ എല്ലാ പ്രേക്ഷകർക്കും ജ്യോതിഷാലയം എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ പേര്, നക്ഷത്രം എന്നിവ അറിയിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പ്രത്യേക പ്രാർത്ഥന നടത്തുന്നതായിരിക്കും. ഇന്ന് നമ്മൾ വ്യാഴമാറ്റം vishagham നക്ഷത്രക്കാരെ എപ്രകാരമാണ് ബാധിക്കുന്നത് എന്നാണ് നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി വ്യാഴം മേടം രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് പകരുകയാണ്. അത് vishagham തുലാക്കൂറിലുള്ള നക്ഷത്രക്കാർക്ക് അവരുടെ ഏഴാം ഭാവത്തിൽ നിന്ന് എട്ടാം ഭാവത്തിലേക്ക് മാറുകയാണ്. വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗം, അതായത് നാൽപ്പത്തഞ്ച് നാഴിക തുലാക്കൂറിലും പതിനഞ്ച് നാഴിക വൃശ്ചികക്കൂറിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. തുലാക്കൂറിലുള്ള നക്ഷത്രജാതർക്ക് വ്യാഴത്തിൻ്റെ മാറ്റം പ്രതികൂലമായും വൃശ്ചികക്കൂറിലുള്ള നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം അനുകൂലമായുമാണ് സംഭവിക്കുന്നത്. ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമായിരിക്കും. ദേവാരാധനയാലും അശ്രാന്ത പരിശ്രമിച്ചാലും പരിശ്രമത്താലും നിശ്ചയിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. കബളിപ്പിക്കപ്പെടാതെ സൂക്ഷിക്കേണ്ടതാണ്. പ്രത്യേകം ധനപരമായിരിക്കുന്ന കാര്യങ്ങളിൽ വഞ്ചിക്കപ്പെടാതെ സൂക്ഷിക്കുക. മോഷണം പോകാതെ ഭവനങ്ങളിൽ നിന്നും യാത്രകളിലും സ്ഥാപനങ്ങളിൽ നിന്നുമൊക്കെ മോഷണം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ധനവിനിയോഗത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണ്ടതാണ്. സന്താനങ്ങളുടെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ച് ആശങ്കകൾ ഉണ്ടാകും. അധ്യാപന രംഗത്തുള്ളവർക്ക് അല്പം ദോഷമായ സമയമാണ്. അപവാദങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ആരോഗ്യപരമായ കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തേണ്ടതായ സമയമാണ്. പരിഹാരമായി മഹാവിഷ്ണു ഭഗവാനെ നെയ്വിളക്ക്, തുളസിമാല, സഹസ്രനാമാർച്ചന തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക. ഭദ്രകാളിക്ക് വിളക്ക്, കാളി സൂക്താർച്ചന എന്നിവ നടത്തുക. ജ്യോതിഷഫലം അറിയേണ്ടവർ nine seven double four two four two seven one six എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
നമ്മുടെ പുതിയ ജ്യോതിഷ ക്ലാസ്സുകൾ മെയ് മാസം ആരംഭിക്കുന്നതാണ്. പഠിക്കാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. എല്ലാവർക്കും നമസ്കാരം.